ഇപ്പൊ ഞാൻ മാമിനെ ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റാഫ് സെഗ്മെന്റിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ആദ്യം, പിന്നെയാണ് ഇപ്പോൾ മാം പതിയെ പതിയെ മുന്നോട്ട് വന്നത്. ഇപ്പോൾ ഞാൻ ഓപ്പൺ ആയിട്ടൊന്ന് പറയാം, മാം എങ്ങനെയാണ് നമ്മളെ, അതായത് എന്നെയും കൂടെ നമ്മളെ ഇൻവിസിബിൾ ആയിട്ട് നമ്മളെ മാനേജ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഷാലു മിസ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഷാലു മിസ്സാണ് അത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റാഫിൻ്റെ എന്ത് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഓരോ ക്വിക്ക് മീറ്റിംഗ് കഴിയുമ്പോഴും അല്ലെങ്കിൽ സ്ട്രാറ്റജി മീറ്റിംഗ് കഴിയുമ്പോഴും എപ്പോഴും സാറ് പറയാറുള്ളതാണ് ഷാലു മിസ് അങ്ങനെ സ്റ്റാഫിനെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര സ്കെയിലപ്പ് വന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ മാം എങ്ങനെയാണ് ഈ സ്റ്റാഫ് മാനേജ്മെൻറ്റിലും അതുപോലെ തന്നെ ടീം ബിൽഡിങ്ങിലും എക്സ്പെർട്ട് ആയത്? അതുപോലെ തന്നെ സ്റ്റാഫ് മാനേജിങ് സ്കില്ല് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ ഈ ബിസിനസ് കോടികളിലോട്ട് സ്കെയിലപ്പ് ചെയ്തത്? ആ രഹസ്യം ഒന്ന് പറയാമോ?
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു സ്റ്റാഫ് മാനേജ്മെന്റ് സ്കിൽ എനിക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ, ഞാൻ 8 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. സ്റ്റാഫ് നഴ്സായിട്ട് ഞാൻ ഗവൺമെൻറ്റിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ ശരിക്കും സ്റ്റാഫുകളുടെ ആ ഒരു വിഷമം, നമ്മളെന്തായാലും അനുഭവിക്കുന്ന കുറേ വിഷമങ്ങൾ ഉണ്ടാവില്ലേ, അത് ഇപ്പോൾ ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നപ്പോഴും ഈ സ്റ്റാഫുകൾക്ക് ഇത് തന്നെയല്ലേ ഉണ്ടാവുക. ഓക്കെ, സ്റ്റാഫ് ഏത് ജോബ് ആയിക്കോട്ടെ, എന്നാലും അവർക്ക് കുറേ ഒരു പെയിൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൾസ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. അതാണ് മെയിൻലി. അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അത് സോൾവ് ഇവരെന്താ പറഞ്ഞു വരുമ്പോഴേ എനിക്കറിയാം എന്താ ഇനി അടുത്ത് പറയാൻ പോണേന്ന് എനിക്ക് അറിയാൻ പറ്റും. ആ ഒരു ലെവലിലേക്ക് ഞാൻ ഇവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ സ്റ്റാഫുകളും എന്താണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരൊരു ഹായ് ഇടുമ്പോൾ തന്നെ എനിക്കറിയാം അടുത്ത് എന്ത് പറയാനാ ഇവർ ഹായ് ഇട്ടേക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റും. ഇങ്ങോട്ട് ഞാൻ ചില സമയത്ത് രേഷ്മ ചോദിച്ചിട്ടുണ്ട്, നീ ഇതല്ലേ പറയാൻ വരുന്നത്, എനിക്കറിയാം എന്ന്. കാര്യം അത്രയ്ക്ക് ഞാൻ അവരെ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഇവരെ ഈ പൈസ ഉണ്ടാക്കുന്ന ഒരു ബാധി എന്നതിൽ ഉപരി, അല്ലെങ്കിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടുത്തുന്ന ഒരാൾ, അങ്ങനെ ആൾക്കാർ കാണുന്നത്, ഓ എൻ്റെ പൈസ കൊണ്ട് കളയാണ് ഇവർ ഇങ്ങനെ എന്നതിന് പകരം ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും മനുഷ്യരാണ്. അവരിവിടെ ജോലി ചെയ്യുന്നു എന്നതിനർത്ഥം എന്ന് പറയണത് അവർ നമ്മളെ സഹായിക്കല്ലേ, ഒരുപാട് സഹായിക്കുകയാണ് നമുക്ക്, നമ്മൾ സ്കെയിലപ്പ് ആവാനും എല്ലാത്തിനും അവർ. അപ്പൊ അവരെ മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നുള്ള ഒരു ഇതിലേക്ക് മാറി. അങ്ങനെയാണ് ഈ ഒരു സ്കെയിലപ്പിലേക്ക് വരാൻ ഉള്ള റീസൺ. അവരെ വെച്ച് തന്നെ നമുക്ക് സ്കെയിലപ്പ് ആവാം. നമ്മളവരെ ചൂഷണം ചെയ്യുകയല്ല ചെയ്യണത്, അവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ്, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും പറയണ പോലെ give respect and take respect. നമ്മൾ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി അത് നമുക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് ഇങ്ങനെയാണ് ഞാൻ സ്കെയിലപ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ എന്തും അവരുടെ അടുത്ത് തുറന്നു പറയും, എനിക്കിതാണ് വേണ്ടത്, ഞാൻ ഇതാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് അവരുടെ അടുത്ത് പറയും. അപ്പോൾ അവർ ഓക്കെ നമുക്ക് നോക്കാം എന്ന് ഉള്ള ഒരു ചിന്തയിലേക്കാണ് മാറുന്നത്. അങ്ങനെയാണ് ഈ ഒരു സ്കെയിലപ്പിലേക്ക് കടന്നത്.